നമ്മൾ മിക്കപ്പോഴും കാണുന്നൊരു ദൃശ്യവിസ്മയമാണ് വെള്ളത്തിലെ കുമിളകൾ. എത്രയോ മനോഹരമായ വർണ്ണങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് അതിൽ കൂടി മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് സൂക്ഷിച്ചു നോക്കി വിലയിരുത്തുവാൻ തുടങ്ങുമ്പോഴേക്കും ആ കുമിളകളുടെ ജീവിതം തന്നെ അവസാനിച്ചിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, വളരെ നൈമിഷികമാണ് അതിൻ്റെ ആയുസ്സെങ്കിലും അതിൻ്റെ മനോഹാരിത ആരെയും ആകർഷിക്കുന്നതാണ്. അതെ, വെള്ളത്തിലെ കുമിളയായിട്ടെങ്കിലും ജീവിക്കുവാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ ആയുസിൻ്റെ ദൈർഘ്യമല്ല അയാളുടെ മഹത്വത്തെ തീരുമാനിക്കുന്നത്. പിന്നെയോ അദ്ദേഹം എന്ത് ഈ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന് സംഭാവന ചെയ്തു എന്നുള്ളതിനെയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അല്പനാളുകൾ മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചുള്ളൂ എങ്കിലും വെള്ളത്തിലെ കുമിള പോലെ മനോഹരമായൊരു ജീവിതം നയിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, അല്പനിമിഷങ്ങൾക്ക് മുമ്പ് DFKയുടെ ഒരു വീഡിയോ ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്ന ഓരോ വ്യക്തികൾക്കും ഒരു മുന്നറിയിപ്പെന്ന പോലെ അല്ല, ഒരു ഉപദേശം എന്ന പോലെ കൊടുത്തുകൊണ്ട് പുറത്തുവിട്ടു. അതിൽ ഫിറോസ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ബിഗ് ബോസിനുള്ളിലേക്ക് കയറിക്കൂടുവാൻ വേണ്ടി പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തി അതിനകത്ത് നിന്നിട്ട് പടുവാഴകളായിട്ട് മാക്സിമം 100 ദിവസം അവിടെ തികയ്ക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ പണം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. അതിനകത്ത് പോവുക, അവിടെ ബിഗ് ബോസ് അവരെ 100 ദിവസം തീറ്റിപ്പോറ്റുകയാണ്. എലിമിനേഷൻ റൗണ്ടിൽ ഒരിക്കലും അവർ എത്തിപ്പെടാതിരിക്കുവാൻ വേണ്ടി എന്താണ് ചെയ്യുക? മറ്റുള്ള മത്സരാർത്ഥികളെയെല്ലാം സുഖിപ്പിച്ചു നിർത്തുക. നിങ്ങൾക്കെതിരെ ഒരു വ്യക്തിയുടെ പോലും വിരൽ ചൂണ്ടാതിരിക്കുവാൻ വേണ്ടി ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം അവരെ പ്രീണിപ്പിച്ച് അവർക്കിങ്ങനെ സ്തുതി പാടി അതിനകത്ത് തുടരുക. അങ്ങനെ കഴിഞ്ഞ 5 സീസണുകളിലും ഒരു കൂട്ടം ആൾക്കാർ അവിടെ ഉണ്ടുമുറങ്ങിയും ചിലവിടുന്നത് നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ ഈ അവസ്ഥ സംജാതമായി കഴിഞ്ഞാൽ ബിഗ് ബോസിന് കാര്യമായിട്ട് പിന്നീടൊന്നും ചെയ്യാൻ കഴിയില്ല. പെട്ടെന്നൊരു ദിവസം അയാളെ വെറുതെ ഇരിക്കുന്നു എന്നുള്ള പേരിൽ പിടിച്ചു പുറത്താക്കാൻ കഴിയില്ല. പിന്നെ മത്സരം കൊഴുത്ത് കനഗംഭീരമായി പോകുന്നതിനിടയിൽ ഇവറ്റകൾ ഒരിക്കലും എലിമിനേഷനിൽ വരികയുമില്ല, ഡേഞ്ചറൽ സോണിലേക്ക് എത്തുകയുമില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ 100 ദിവസത്തോളം, കുറഞ്ഞത് 90 ദിവസമെങ്കിലും അവിടെ തികയ്ക്കും എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. സത്യത്തിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ കൊതിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഉണ്ടുമുറങ്ങിയും പണത്തിനു വേണ്ടി മാത്രം വരുന്ന ഒരു കൂട്ടം ആൾക്കാർ, അങ്ങനെയുള്ളവരെ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഇല്ല, അങ്ങനെയുള്ളവരെ തിരിച്ചറിയുവാൻ ഈ പല ഓഡീഷനുകൾ നടക്കുന്ന സമയത്തും അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും കഴിയുകയില്ല. അപ്പോൾ അത്തരക്കാരോട് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പിന്മാറണം എന്നുള്ള രീതിയിലാണ് ഫിറോസ് ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പോകുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മുൻകൂറായി അറിയിക്കണം. നിങ്ങളൊരു ക്രിസ്ത്യനാണെങ്കിൽ ഒരു 100 മെഴുകുതിരി നിങ്ങൾക്ക് നൽകാം. അല്ല, നിങ്ങളൊരു ഹിന്ദുവാണ്, കുലസ്ത്രീ കളിക്കുവാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ ഒരു 100 കിലോ മുല്ലപ്പൂ ഞാൻ നിങ്ങൾക്ക് സമ്മാനമായി നൽകാം. നിങ്ങളൊരു മുസ്ലിം ആണെങ്കിൽ ഒരു ഖുറാനും കുറെ ചന്ദനത്തിരികളും വാങ്ങി നൽകാം. നിങ്ങൾ അതിനകത്ത് പോയി ഇങ്ങനെയുള്ള മര്യാദഘട്ട കളികൾ കളിക്കാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ അതിനും നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് കണക്കെ പരിഹസിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ DFK വന്നിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 5ലേക്ക് ചലഞ്ചറായി DFK കയറിയപ്പോൾ സംഭവിച്ചൊരു കാര്യം നിങ്ങളിൽ എത്ര പേർ ഓർക്കുന്നുണ്ടാവും എന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ കൃത്യമായിട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. അദ്ദേഹം റിനോഷിനെ കണ്ടിട്ട് ആദ്യം ചോദിക്കുന്നത് എന്താണ് പേര് എന്നായിരുന്നു.
റിനോഷ് ജോർജ് എന്ന് അദ്ദേഹം പേർ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇതിനകത്തുണ്ടായിരുന്നോ, ഇതുവരെ കണ്ടില്ലല്ലോ എന്ന്. അതൊരു സൂചനയായിരുന്നു. എന്ന് പറഞ്ഞാൽ മത്സരത്തിന്റെ ദിവസങ്ങൾ ഏകദേശം 70-ലധികം മുന്നോട്ട് പോയി കഴിഞ്ഞു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മുഖമടച്ചടിക്കുന്നത് പോലുള്ള ഒരു പരാമർശം നടത്തി. അതിനുശേഷമാണ് റിനോഷ് ജോർജ് അല്പമെങ്കിലും മാളത്തിനകത്ത് നിന്ന് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് കണ്ടമാനം ആൾക്കാർ ആഗ്രഹത്തോടു കൂടി കാത്തിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഉജ്ജ്വലമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാണാനിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുൻപിൽ നിങ്ങളിങ്ങനെ ഉണ്ടുമുറങ്ങിയും മുൻപോട്ട് പോയി നാണം കെട്ട പണി കാണിക്കരുത്. അത് തികച്ചും മോശമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലപാടുകൾ തുറന്നു പറയാൻ തയ്യാറാകണം. ഓരോരോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവിടെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതിൽ കൃത്യമായി കൃത്യമായി നിങ്ങളുടെ നിലപാടുകൾ ഉണ്ടായിരിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കണം. എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഓർത്ത് ഭയപ്പെട്ടു നിൽക്കാതെ പ്രേക്ഷകർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മഹത്വകരവും മാന്യവുമായ ഒരു കളിയാണ്. അത് കാഴ്ചവെക്കുവാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ അതിനകത്തേക്ക് പോകുവാൻ തയ്യാറാകരുത്. അങ്ങനെ കയറി കൂടുന്നവർക്കൊക്കെ ഒരുപക്ഷെ 10-100 ദിവസം അവിടെ നിൽക്കുവാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇറങ്ങി വരുമ്പോൾ കയ്യിൽ പണം മാത്രമേ കാണുകയുള്ളൂ. സമൂഹത്തിൽ വലിയ മാന്യതയും അംഗീകാരവും ഒന്നും ലഭിക്കില്ല. അതുകൊണ്ടൊരു ധീരനെ പോലെ നിൽക്കുക, സിംഹത്തെ പോലെ ഗർജിക്കുക. ഇത് മഹത്തരമായൊരു ഷോയാണ്. അതുകൊണ്ട് സ്ക്രീൻ സ്പേസ് മാക്സിമം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളെ ക്യാമറ നിരന്തരം ഫോക്കസ് ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് നിങ്ങളുടെ ശബ്ദം എല്ലായ്പ്പോഴും ഉയർത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് DFK ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ചില അപ്രിയ സത്യങ്ങൾ നിരന്തരം നിങ്ങൾ തുറന്നു പറയുവാൻ തുടങ്ങുമ്പോൾ ഒരു വലിയ കൂട്ടം ആൾക്കാർ നിങ്ങൾക്കെതിരായേക്കാം. ഒരു പക്ഷേ 10 ദിവസത്തിനുള്ളിൽ നിങ്ങളെ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് അയച്ചേക്കാം. എങ്കിൽ പോലും നിങ്ങളുടെ സത്യസന്ധതയെയും ധീരതയെയും ആത്മാർത്ഥതയും ഒരുത്തൻ്റെയും മുൻപിൽ പണയം വെക്കുവാൻ വേണ്ടി തയ്യാറാകരുത്. പണത്തിനു വേണ്ടി ഓച്ചാനിച്ച് അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ തരം താഴരുത് എന്നുള്ള കൃത്യമായ ഉപദേശം. DFK പറയുന്നത് കാര്യമൊക്കെ ശരിയാണെങ്കിലും ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും എല്ലാ സീസണിലും ഇതുപോലെയുള്ള ചില പടുവാഴകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കും. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും വേണം പണം എന്നുള്ളതാണ് അവരുടെ മാനിഫെസ്റ്റോ. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, സീസൺ 6-ൽ ഇത്തരത്തിലുള്ള പടുവാഴകളെ കണ്ടുകൊണ്ട് ബോറടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ധീരന്മാർ, കരുത്തന്മാർ, അഭിപ്രായ സ്വാതന്ത്ര്യം വളരെ കൃത്യമായി ഉപയോഗിക്കുന്ന, ഏറ്റവും മനോഹരമായി എന്റർടൈൻ ചെയ്യുന്ന വ്യക്തികൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വരട്ടെ എന്ന് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.